മലയാളത്തിലെ പ്രധാനപ്പെട്ട ന്യൂസ് ചാനൽ ഏതാണ് എന്ന് ചോദിച്ചാൽ എല്ലാവരും അഭിപ്രായം പറയുമായിരുന്നു ASIANET NEWS എന്ന്. എന്നാൽ ഇതാ ആ അഭിപ്രായം മാറ്റാൻ സമയമായിരിക്കുന്നു. ഒന്നാം സ്ഥാനത്തായിരുന്നു ASIANET NEWS എന്ന കാര്യത്തിൽ തർക്കമേയില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇതാ ഇപ്പോൾ ASIANET NEWS മൂന്നാം സ്ഥാനത്തേക്ക് വീണിരിക്കുന്നു. ഒന്നാം സ്ഥാനം നേരത്തെ നഷ്ടപ്പെട്ടതാണ്, അതൊരു താൽക്കാലിക പ്രതിഭാസമാണ്. റിപ്പോർട്ടർ TV ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അത് മാറ്റാൻ കഴിയും, മാറും എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അത് മാറ്റാൻ കഴിഞ്ഞില്ല ഏഷ്യാനെറ്റിന്. ASIANET NEWS രണ്ടാം സ്ഥാനത്ത് തന്നെ കുറെ നാളുകളായി തുടരുകയാണ്, കുറെ ആഴ്ചകളായി തുടരുകയാണ്. ഇപ്പോഴിതാ ഏഷ്യാനെറ്റ് ന്യൂസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടി, ചരിത്രത്തിൽ ആദ്യമായി ASIANET NEWS മൂന്നാം സ്ഥാനത്തേക്ക് വീണു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിലത്തെ BARC RATING നമ്മോട് പറയുന്നതും അതുതന്നെയാണ്. 25-ാമത്തെ ആഴ്ച, ആ ആഴ്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞ് വോട്ടെണ്ണൽ നടന്ന ആഴ്ച കൂടിയാണ്. സ്വാഭാവികമായും ആളുകൾ ന്യൂസ് ചാനൽ കാണുന്ന സമയമാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ ന്യൂസ് ചാനൽ കാണുന്ന സമയം കൂടിയാണ്, പ്രത്യേകിച്ച് election time. Nilambur by election ചൂടേറിയ രാഷ്ട്രീയ ചർച്ച നടന്ന ഇലക്ഷൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും ഫലമെന്ന് അറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടായിരുന്നു. ആ ആഴ്ചയിലാണ് ASIANET NEWS മൂന്നാം സ്ഥാനത്തേക്ക് പോയത് എന്നോർക്കണം. എന്ന് വെച്ചാൽ ഏഷ്യാനെറ്റ് ന്യൂസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. എത്രയാണ് പോയിന്റ് നില എന്ന് നോക്കാം. 25-ാമത്തെ ആഴ്ചയിൽ ഓരോ ചാനലും നേടിയ പോയിന്റ് നില എത്രയാണ് എന്ന് നോക്കാം. reporter TV 118 പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. യൂണിവേഴ്സ് വിഭാഗത്തിലാണ് 118 പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. 24 113 പോയിന്റുമായി തൊട്ട് താഴെയുണ്ട്. 5 പോയിന്റിന്റെ വ്യത്യാസമാണ് 118 111 റിപ്പോർട്ടർ ടിവിയും 24 ന്യൂസും തമ്മിലുള്ളത്. തൊട്ട് താഴെയാണ് ASIANET NEWS മൂന്നാം സ്ഥാനത്ത്. ഏഷ്യാനെറ്റ് ന്യൂസിനെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ നാണക്കേട് തന്നെയാണ് എന്ന കാര്യം സംശയമേ ഇല്ല. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പോയിന്റ് വെറും 106 പോയിന്റാണ്. 106 പോയിന്റ് എന്ന് വെച്ചാൽ 12 പോയിന്റിന്റെ വ്യത്യാസമുണ്ട് ഒന്നാം സ്ഥാനവും മൂന്നാം സ്ഥാനവും തമ്മിൽ എന്നർത്ഥം. വളരെ പെട്ടെന്നൊന്നും ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചു വരാൻ ഏഷ്യാനെറ്റ് ന്യൂസിന് കഴിയില്ല എന്ന് പറയുകയാണ് ഈ BARC RATING നമ്മോട്. നാലാം സ്ഥാനത്ത് പതിവ് പോലെ മനോരമ ന്യൂസാണ്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട കാര്യം 106 പോയിന്റാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഏഷ്യാനെറ്റിനുള്ളത്. അതിൽ നിന്ന് മനോരമയിലേക്ക് വരുമ്പോൾ അത് 52 പോയിന്റായി മാറുന്നുണ്ട്. 52 പോയിന്റ്, ഏകദേശം 50 പോയിന്റിന്റെ വ്യത്യാസമാണ് മനോരമ ന്യൂസും ഏഷ്യാനെറ്റ് ന്യൂസും തമ്മിലുള്ളത് എന്നുകൂടി ഓർക്കണം. ഒരിക്കലും ഒരു 60, 70, 80 നിലവാരത്തിലേക്ക് എത്താൻ മനോരമ ന്യൂസിന് കഴിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മനോരമ ന്യൂസിന് മാത്രമല്ല, അതിന് താഴെ കിടക്കുന്ന എല്ലാ ന്യൂസ് ചാനലുകളും പരിതാപകരമായ അവസ്ഥയിൽ തന്നെയാണ്. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി മുന്നിൽ നിൽക്കുന്ന റിപ്പോർട്ടർ, 24, അതോടൊപ്പം തന്നെ ASIANET NEWS എല്ലാവർക്കും 100-ൽ മേലെ പോയിന്റ് ലഭിക്കുമ്പോൾ മറ്റ് ചാനലുകൾക്ക്, മനോരമ അടക്കമുള്ള മാതൃഭൂമി അടക്കമുള്ള ചാനലുകൾക്ക് 50-ൽ താഴെയാണ് പോയിന്റ് എന്നുകൂടി നോക്കേണ്ടതുണ്ട്.
Manorama ന്യൂസിന് 52 പോയിന്റ്,
മാതൃഭൂമി ന്യൂസിന് 47 point.
News Malayalam 24x7 29 point, Kairali news 21 point, Janam TV 20, news 18 Kerala 17 point, media 1 9 point. പതിവ് പോലെ ഏറ്റവും താഴെ മീഡിയ വൺ തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ മീഡിയ വൺ ചാനലിൽ വരുന്ന വാർത്തകളും വിശകലനങ്ങളുമൊക്കെ വലിയ ചർച്ചയായി മാറുന്നുണ്ട്. എങ്കിലും പ്രേക്ഷകരുടെ ഇടയിലേക്ക് കുറച്ചുകൂടി ആഴത്തിൽ ഇറങ്ങാൻ മീഡിയ വൺ ചാനലിന് കഴിയുന്നില്ല. അവർ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത് എന്നോർക്കണം. ഇത് യൂണിവേഴ്സ് വിഭാഗത്തിലാണ്. എന്നാൽ എല്ലാ വിഭാഗത്തിലും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, എല്ലാ വിഭാഗത്തിലും ന്യൂസ് ചാനലുകളിൽ reporter TV അതിൻ്റെ ആധിപത്യം തുടരുന്നു എന്നതുകൂടിയാണ് ഈ ബാർക്ക് റിപ്പോർട്ട് നമ്മോട് പറയുന്നത്. നോക്കൂ, യൂണിവേഴ്സ് 118 പോയിന്റ്, മെയിൽ AB 22 പ്ലസിൽ 157 point, mail ABC 15 പ്ലസിൽ 152 point, mail 22 പ്ലസിൽ 156 point, mail 15 പ്ലസിൽ 149 point. എന്ന് വെച്ചാൽ സമഗ്രമായ ആധിപത്യമാണ് reporter TV നടത്തിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് എല്ലാ വിഭാഗങ്ങളിലും ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ reporter TV ഉള്ളത്. തൊട്ട് താഴെ 24 news 113 point, യൂണിവേഴ്സിൽ മെയിൽ AB 22 പ്ലസിൽ 134, അതും റിപ്പോർട്ടർ താഴെയാണ്. മെയിൽ ABC 15 പ്ലസിൽ 135, അതും റിപ്പോർട്ടർ താഴെയാണ്. മെയിൽ 22 പ്ലസിൽ 139, മെയിൽ 18 പ്ലസിൽ 135. ഒരു തരത്തിലും റിപ്പോർട്ടർ ടിവിയെ മറികടക്കാൻ ഒരു വിഭാഗത്തിലും കഴിഞ്ഞില്ല 24 ന്യൂസിന്. എന്നാൽ ഏഷ്യാനെറ്റ് ന്യൂസിന് കണക്കെടുക്കുമ്പോൾ യൂണിവേഴ്സിൽ 106 പോയിന്റ്, മെയിൽ AB 22 പ്ലസിൽ 139 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുണ്ട്. അവിടെ 24നെ മറികടക്കാൻ ഏഷ്യാനെറ്റിന് കഴിഞ്ഞു. അതിനുശേഷം മെയിൽ ABC 15 പ്ലസിൽ 133 പോയിന്റാണ് ഏഷ്യാനെറ്റിനുള്ളത്. 135 പോയിന്റാണ് 24ന്. മെയിൽ 22 പ്ലസിൽ 142 പോയിന്റ് ഉണ്ട് ഏഷ്യാനെറ്റിന്. 139 പോയിന്റ് മാത്രമേ 24 ന്യൂസിനുള്ളൂ. രണ്ടാം സ്ഥാനം പിടിച്ചടക്കുന്നുണ്ട് മെയിൽ 22 പ്ലസിൽ ഏഷ്യാനെറ്റ് ന്യൂസ്. അതോടൊപ്പം തന്നെ മെയിൽ 15 പ്ലസിൽ 134 പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു ഏഷ്യാനെറ്റ് ന്യൂസ്. ഒരു പോയിന്റിന്റെ വ്യത്യാസം മാത്രമാണ് 24 ന്യൂസുമായി ഉള്ളത്. ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിൽ 24 ന്യൂസിനെ മറികടക്കാൻ ഏഷ്യാനെറ്റ് ന്യൂസിന് കഴിയുമായിരിക്കും. ആ സൂചനകൾ ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നുമുണ്ട്. പക്ഷേ റിപ്പോർട്ടർ ടിവിയുടെ ആധിപത്യം തകർക്കാൻ ഇന്നത്തെ നിലയിൽ അടുത്ത കാലത്തൊന്നും ഏഷ്യാനെറ്റ് ന്യൂസിന് പറ്റില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുമാത്രമല്ല, ഏഷ്യാനെറ്റ് ന്യൂസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ നാണക്കേട് മൂന്നാം സ്ഥാനത്തേക്ക് പതിച്ചു എന്നതാണ്. അത് വലിയ പതനം തന്നെയാണ്. എല്ലാ കാലത്തും ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസിനെ സംബന്ധിച്ച് ഒരു വമ്പൻ തിരിച്ചടി തന്നെയാണ് 25-ാമത്തെ ആഴ്ചയിൽ ഉണ്ടായിരിക്കുന്നത്.